ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ഒരു ഇവിടെയുള്ള ഒരു കോഴീൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ആ കോഴി എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് എടുത്ത കോഴിയാണ്. നമ്മൾ സാധാരണ പുറത്തുനിന്ന് കോഴികളെ എടുക്കലില്ല, ഇവിടെ തന്നെ വിരിയിച്ച് വലുതാക്കലാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ അത്ര അധികം കോഴികളൊന്നും ഇല്ലാത്തത്. ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് അത്രയും വിശ്വാസമുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ നമ്മൾ എടുക്കലുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാനന്ന് നാല് പുള്ളിപ്പൂവന്മാരെ എടുത്തപ്പോൾ, അപ്പോൾ ആ പൊന്നാനിയിൽ നിന്നാണ് നമ്മളത് എടുത്തത്, പൊൻ പുള്ളിപ്പൂവന്മാരെ. അപ്പോൾ എടുത്തപ്പോൾ ഒരു പറഞ്ഞ് ഒരു എട്ട് പടകളും കൂടി ഉണ്ട്, അതിനും കൂടി നിങ്ങൾ എടുക്കുമോ എടുക്കുമോ എന്ന് അവരിങ്ങോട്ട് ചോദിച്ചിട്ട് എട്ടെണ്ണം ഒന്നും എടുക്കാൻ പറ്റാഞ്ഞിട്ട് നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നാലെണ്ണം എടുത്തതിൽ ഒന്ന് നമ്മൾ ഗിവ് അവേയിൽ കൊടുത്ത്, അതിൽ ഒന്ന് ചത്തുപോയി, ഒന്ന് സെയിലായിപ്പോയി, അതിലൊന്നാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു കോഴീൻ്റെ വിശേഷമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം അത് ചെറുപ്പത്തിൽ കാണാൻ നല്ല nadan kozhi മാതിരിയൊക്കെ ഉണ്ടായിന്, ഇപ്പോൾ വലുതായപ്പോൾ കുറച്ചധികം വലുപ്പമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ കോഴിക്കൂട് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മളെ കോഴിക്കൂട്. ഇങ്ങനെ ഈ ചൂടിന് ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിലേ ഒറ്റ കോഴി പോലും ബാക്കി ഉണ്ടാവില്ല. അതുകൊണ്ട് ഫുൾ ഓല വെച്ചിട്ട് എന്നും നനയ്ക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ പറഞ്ഞ കോഴി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഇവളും മക്കളും ഉള്ളത്. അപ്പോൾ ഈ ഒരു കോഴി നാടനാന്നും പറഞ്ഞിട്ട് എനിക്ക് പൊന്നാനിയും തന്നതിന് രണ്ട് മാസമായപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നതേനി. അപ്പോൾ വലുതാക്കി വലുതായി നോക്കിയപ്പോൾ നല്ല വലുപ്പമുണ്ട്. അപ്പോൾ നാടനല്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനിതിനെ ഷോപ്പിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടയിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കണേൻ്റെ തലേ ദിവസം നമ്മൾ മുട്ടയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് മുട്ടയിട്ടൊരു കോഴിനെ എങ്ങനെ കൊടുക്കുക, കോഴിമുട്ടയാണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അങ്ങനെ ഇവൾ മുട്ടടലോട് മുട്ടടൽ, അങ്ങനെ ഒരു പതിനഞ്ച് മുട്ടയിട്ട്. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇത് മുട്ടക്കോഴിയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ മുട്ടയൊന്നും വീട്ട് പിന്നെ നമ്മളെ nadan kozhീൻ്റെ മുട്ടേൻ്റെ കൂടെ വെക്കാതെ വീട്ടാവശ്യത്തിനെടുത്ത് അങ്ങനെ മാറ്റി വെച്ച്. ഒരു വൈറ്റ് കളറ് ആണ് അതിൻ്റെ മുട്ട ഉള്ളതും, നമ്മളെ ബ്രൗൺ കളറൊന്നും അല്ല ഉള്ളത്. അങ്ങനെ ഈ കോഴി മുട്ടയിട്ട് കഴിഞ്ഞതിന് ശേഷം കോഴി പൊരുത്തായി, നല്ല പൊരുത്തായി. അപ്പോൾ ഇതിനെ വെള്ളത്തിൽ മുക്കി ഇട്ടിട്ടൊന്നും ഇതിൻ്റെ പൊരുത്ത് മാറുന്ന തന്നെ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും ഏതായാലും ഇതിനെ അട വെച്ച് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒരു അഞ്ച് മുട്ട അതിന് അട വെച്ച് അട വെച്ച് എങ്ങനെയാ വെച്ചാൽ വെറുതെ കോഴിമുട്ട മാത്രം കൂട്ടിൽ വെച്ച് കൊടുത്ത്. സാധാരണ ഞാൻ അട വെക്കുമ്പോൾ നാല് കട്ട വെച്ച് അതിൽ മഞ്ഞപ്പൊടി ഇട്ട് പിന്നെ അതിൽ തുണി വെച്ച് അല്ലെങ്കിൽ അറക്കപ്പൊടി ഇട്ട് അങ്ങനെയൊക്കെ ആണ് സെറ്റാക്കി കൊടുക്കൽ. ഇത് കന്നിപ്പടിയാണ്. ഇതിന് വെറും അഞ്ച് മുട്ട കൂട്ടിൽ വെറുതെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ കോഴി കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുട്ടി കളിക്കുന്നുണ്ടേനു. അപ്പോൾ ഞാൻ ഉറപ്പിച്ച് ഇത് വിരിയൂലാന്ന്. എന്താ വെച്ചാൽ ഈ കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുക തന്നെയാണ് കോഴിമുട്ട, ഇത് വിരിയൂലാന്നാണ് വിചാരിച്ചത്. അങ്ങനെ നോക്കിയപ്പോൾ ഇരുപത്തൊന്ന് ദിവസമായപ്പോൾ കണ്ടിണ് മൂന്ന് കുട്ടികൾ വിരിഞ്ഞ്, ഒന്ന് കേടേനി. അപ്പോൾ ഒരു മുട്ട മാത്രം വിരിഞ്ഞില്ല. അന്നേരം അത് ഞാനെടുത്ത് മെല്ലെ ഒന്ന് പൊട്ടിച്ച് നോക്കി. പൊട്ടിച്ച് നോക്കി എന്ന് പറഞ്ഞാൽ മെല്ലെ ഒന്ന് എറിഞ്ഞ് നോക്കി. അപ്പോൾ അതിൽ നിന്ന് ചോര വന്ന് അതിൽ നല്ല ജീവനുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല അത്യാവശ്യം നല്ല വളർച്ചയുള്ള കുട്ടിയേനി. മെല്ലെ പൊട്ടിച്ചാൽ മതിയേനി എന്ന് വിചാരിച്ചു പോയി. അങ്ങനെ പൊട്ടിച്ചതിന് ശേഷം അങ്ങനെ അത് ചത്തുപോയി. അങ്ങനെ ഇപ്പോൾ മൂന്ന് മക്കളുള്ളത്. അപ്പോൾ ഇവർ വിരിയൂലാന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ സ്റ്റാർട്ടറൊന്നും കൊണ്ടുവച്ചിട്ടില്ല ഇനി. അപ്പോൾ കുറിയേരീൻ്റെ പാറൽ കുറിയേരി ഉണ്ടായിനി. അപ്പോൾ വിരിഞ്ഞതിൻ്റെ പിറ്റേന്ന് ഇവർക്ക് പാറൽ കുറിയേരി ഇട്ട് കൊടുത്തത്. നല്ല മക്കൾ തന്നെയാണിത്, മൂന്നാളുണ്ട്.
അപ്പോൾ നമ്മളൊരു സുഹൃത്ത് പറഞ്ഞ് ഇത് ക്രോസ് കോഴിയാണെങ്കിലും ആദ്യത്തെ മുട്ടടലെല്ലാം എന്തായാലും പൊരുതു, രണ്ടാമത്തേലാണ് പിന്നെ പൊരുതാതെ പൊരുത് കാണിക്കാതെ നിൽക്കുകയെന്ന്. അപ്പോൾ ഏതായാലും അതൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ, ആദ്യം വേണ്ടിയിട്ട് ഇവിടെ വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇവളെ നമ്മൾ കൊടുക്കുന്നില്ല. ഇവൾ അത്യാവശ്യം നല്ല സൈസുണ്ട്, പൊരുതാവണമുണ്ട്. അപ്പോൾ നമുക്ക് ഇവളെ മുട്ടകൾ ഇവിടെ വീട്ടാവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ഇവളെ പൊരുത്ത് വെക്കാൻ നല്ലൊരു കോഴിയാണിത്. അപ്പം ഇതെന്തായാലും നാടൻ ക്രോസാണ്, അതുകൊണ്ട് ഇത് പൊരുത് വെക്കാനായിട്ട് മാത്രമായിട്ട് ഇതിനെ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ മൂന്ന് കുട്ടികളെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവളെ കുട്ടികളൊന്നല്ല, ഇത് വേറെ കോഴികളെ കുട്ടികളാണ്. അപ്പോൾ ഇത് കുട്ടികളൊക്കെ തനി നാടൻ കുട്ടികളാണ്. മൂന്നെണ്ണം ഉണ്ട്, മൂന്നും പെടക്കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഈ കുട്ടികളെ നമ്മളൊരു രണ്ടാഴ്ച കഴിഞ്ഞാൽ കൊടുക്കും. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ കുട്ടികളെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. മൂന്ന് മക്കളുണ്ട്, അമ്മക്കോനെ കൊടുക്കൂല കേട്ടോ. അപ്പോൾ ഇവളെ തരുമ്പോൾ നമ്മളോട് പറഞ്ഞിനി ഇത് പുള്ളിക്കോഴിയാന്നൊക്കെയാണ് പറഞ്ഞ അയാൾ. അപ്പോൾ നമ്മൾ കോഴിനെ കാണാത്തതൊന്നല്ലല്ലോ, ഇത് പുള്ളിക്കോഴിയൊന്നല്ലാന്ന് അപ്പോഴേ ഉറപ്പുള്ളതാണ് എനിക്ക്. ഇത് സാധാ ബ്രൗണും ഒരു ബ്ലാക്ക് പോലെ. പിന്നെ എന്താണെന്ന് പറയുക, ഇതിപ്പോൾ നല്ല കോഴിയാണ്, കുഴപ്പം കാര്യമൊന്നുമില്ല, നല്ലോണം മുട്ടയിടുന്നുണ്ട്, അട ഇരിക്കണമുണ്ട്. നാടനല്ല എന്നുള്ള ഒരു കുഴപ്പമേ ഉള്ളൂ, നാടൻ്റെ ക്രോസാണ്. പക്ഷേ അട ഇരിക്കണമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഉപകാരമാണല്ലോ, നമ്മളിങ്ങനെ അടച്ച് വിരിയിപ്പിക്കണതാണല്ലോ. അതുകൊണ്ട് ഇതിന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മുട്ടോളം വെക്കാം. ഒരു പതിനഞ്ച് മുട്ട എന്തായാലും വെക്കാം. ആൾ നല്ല സൈസുള്ളതാണല്ലോ. അപ്പം നല്ല കോഴിയാണിത്. അപ്പം ഇതിൻ്റെ മക്കളാവശ്യമുള്ളവർ പറഞ്ഞോളിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കോഴീൻ്റെ വിശേഷം ഇന്നത്തെ വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.